അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. വിശുദ്ധ ഇസ്ലാമിനെ ഇതര മതങ്ങളിൽ നിന്ന് വ്യതിരിക്തമാക്കുന്നതിൽ വലിയ പങ്കാണ് ഇസ്ലാമിക സാമ്പത്തിക വ്യവസ്ഥിതിക്കുള്ളത്. ഇസ്ലാമിലെ സക്കാത്ത് സമ്പ്രദായം എന്നത് ഇസ്ലാമിന്റെ സൗന്ദര്യത്തെ വിളിച്ചോതുന്നതാണ്. പരിശുദ്ധ റമളാനിലെ അവസാനത്തെ പത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ചില ആളുകൾ സക്കാത്ത് കമ്മിറ്റി എന്ന പേരിലും മറ്റു പല പേരുകളിലുമായി വിശ്വാസികളുടെ സക്കാത്ത് പിരിച്ചെടുക്കാനും യഥാവിധി ഉപയോഗിക്കുന്നതിന് തടസ്സമാകുന്ന വിധത്തിൽ അവരിൽ നിന്ന് അവരുടെ സക്കാത്തുകൾ ഏറ്റുവാങ്ങി സ്വന്തം സംഘടനാ താൽപ്പര്യങ്ങൾക്കും പ്രാസ്ഥാനിക പരിപാടികൾക്കുമൊക്കെ വിനിയോഗിക്കുന്ന ഒരു ശൈലി ചില ആളുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെയുള്ള സക്കാത്ത് കമ്മിറ്റികൾ ഇസ്ലാമികമാണോ? അതാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. പരിശുദ്ധ ഇസ്ലാം സക്കാത്ത് വ്യവസ്ഥിതിയെക്കുറിച്ചും സക്കാത്തിന്റെ നിയമങ്ങളെക്കുറിച്ചും വിശദമായി അപഗ്രഥിച്ചിട്ടുണ്ട്. ഇസ്ലാമിൽ സക്കാത്ത് വിതരണത്തിന് മൂന്ന് രീതികളാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുള്ളത്. ഇമാം നവവി റഹിമഹുല്ല തന്റെ വിശ്രുതമായ റൗളത്തു ത്വാലിബീൻ എന്ന ഗ്രന്ഥം രണ്ടാം വാള്യം 60-ാമത്തെ പേജിൽ മഹാനവറുകൾ ഇതിന്റെ മൂന്ന് രീതികൾ വിശദീകരിച്ചത് കാണാൻ കഴിയും. മറ്റ് എല്ലാ പണ്ഡിതന്മാരും അത് വിശദീകരിച്ചിട്ടുണ്ട്. ഏതാണ് ആ മൂന്ന് രീതി? ഒന്ന്, സക്കാത്തിന്റെ ഉടമ സ്വന്തമായി ആ സക്കാത്ത് വിതരണം ചെയ്യുക എന്നതാണ്. രണ്ടാമത്തേത്, സക്കാത്തിന്റെ ഉടമയായ വ്യക്തി ആ തന്റെ സക്കാത്തുകൾ അവിടെയുള്ള ഇസ്ലാമിക ഭരണാധികാരിക്ക് നൽകുക എന്നതാണ്. മൂന്നാമത്തെ രീതി, തന്റെ സക്കാത്ത് വിതരണം ചെയ്യാൻ വേണ്ടി വിശ്വസ്തനായ ഒരു വക്കീലിനെ ഏൽപ്പിക്കുക എന്നതാണ്. ഇതാണ് ഇസ്ലാമിൽ സക്കാത്ത് വിതരണത്തിനുള്ള മൂന്ന് രീതികൾ. ഇതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമേറിയത് അഫ്ളലായ രൂപം ഏതാണ്? ഉടമസ്ഥൻ തന്റെ സക്കാത്ത് അവകാശികൾക്ക് നേരിട്ട് വിതരണം ചെയ്യലാണ്. ഇമാം നവവി തന്റെ ശറഹുൽ മുഹദ്ദബ് എന്നാൽ മജ്മൂ എന്ന ഗ്രന്ഥത്തിന്റെ 6-ാമത്തെ വള്യം 165-ാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെച്ചു. ഖാല അസ്ഹാബുനാ തഫ്രീഖുഹു ബിനഫ്സിഹി അഫ്ളലു മിന തൗക്കീലി ബിലാ ഖിലാഫ്. ഒരു മനുഷ്യൻ അവന്റെ സക്കാത്ത് സ്വന്തമായി അവൻ അവകാശികൾക്ക് വിതരണം ചെയ്യലാണെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠമേറിയിട്ടുള്ളത്. മറ്റൊരാളെ ഏൽപ്പിക്കുന്നതിനേക്കാളും ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് സ്വന്തമായി നൽകലാകുന്നു എന്നാണ്. അപ്പോ സക്കാത്ത് നൽകാനും വിതരണം ചെയ്യാനുമുള്ള രീതി ഈ മൂന്നെണ്ണമാണ്. ഈ മൂന്നിൽ സക്കാത്ത് കമ്മിറ്റി എന്ന് പറയുന്ന ഒരു സംവിധാനം ഒരൊറ്റ പണ്ഡിതനും ഒരു ഇമാമും രേഖപ്പെടുത്തി വച്ചിട്ടില്ല. ഇതിൽ തന്നെ രണ്ടാമത് പറഞ്ഞ രൂപം രാജ്യത്തെ ഭരണാധികാരികളായ ഇമാമിന് നൽകുക എന്ന് പറഞ്ഞല്ലോ. ഇമാമുമാർ കിതാബുകളിൽ പറഞ്ഞ ആ ഭരണാധികാരി എന്ന് പറയുന്നത് ആരാണ്? അത് ഇസ്ലാമിക ഭരണാധികാരിയെക്കുറിച്ചാണ് ആ പറയുന്നത്. നമ്മുടെ ഇന്ത്യ രാജ്യം നമുക്കറിയാം, ഇസ്ലാമിക ഭരണമല്ല, ജനാധിപത്യ മതേതര സംവിധാനമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അതുകൊണ്ട് ആ രണ്ടാമത്തെ രീതി നമ്മുടെ നാട്ടിൽ പ്രായോഗികമല്ല തന്നെ. എന്നാൽ ഇന്ന് ചിലർ ഞങ്ങൾ ഇമാമാണ്, ഭരണാധികാരിയുടെ ബൈത്തുൽ സക്കാത്താണ്, ബൈത്തുൽമാലാണ് എന്നൊക്കെ പറഞ്ഞ് കുപ്പായമിട്ട് വരുന്നത് നമ്മൾ സൂക്ഷിക്കണം. അത്തരക്കാരിലേക്ക് സക്കാത്ത് നൽകിയാൽ വിശ്വാസികളുടെ <clears throat> സക്കാത്ത് നഷ്ടപ്പെട്ടു പോകുമെന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും ഈ മൂന്ന് രീതി ഇസ്ലാം പഠിപ്പിക്കുന്നു. ഈ മൂന്ന് രീതിയിലും സക്കാത്ത് കമ്മിറ്റി എന്ന് പറയുന്ന ഒരു വിഭാഗം ഇല്ല. നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ രാജ്യത്ത് നടപ്പിലാകുന്നത് ഇതിൽ രണ്ട് രൂപമാണ്. ഒന്ന്, സ്വന്തമായി നൽകുക, അതാണ് ഏറ്റവും ശ്രേഷ്ഠമേറിയത്. രണ്ട്, വക്കീലിനെ ഏൽപ്പിക്കുക. വക്കീൽ എന്ന് പറയുന്ന നാം ഏൽപ്പിക്കുന്ന വ്യക്തി, ആ വ്യക്തിയെ ഏൽപ്പിക്കുമ്പോൾ നമ്മുടെ ബാധ്യത വീടണമെങ്കിൽ നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചു, വയുഷ്തറത്തു ലിൽ ബറാഅത്തി അൽ ഇൽമു ബി ഉസൂലിഹാ ലിൽ മുസ്തഹിഖീന. വക്കീലിനെ നമ്മൾ ഏൽപ്പിക്കുമ്പോൾ വക്കീല് അവകാശികളായ അർഹരായ ആളുകൾക്ക് നൽകിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുമ്പോൾ മാത്രമാണ് സമ്പത്തിന്റെ ഉടമയുടെ ബാധ്യത ഒഴിവാവുകയുള്ളൂ എന്നാണ്. ഹാഷിയത്തുൻ നിഹായയുടെ മൂന്നാമത്തെ വാള്യം 136-ാമത്തെ പേജിൽ അല്ലാമ അലി യുഷബ്ര മല്ലിസി ഇത് രേഖപ്പെടുത്തി വെച്ചത് കാണാൻ കഴിയും.
അതുകൊണ്ടാണ് സ്വന്തമായി വിതരണം ചെയ്യലാണ് ഏറ്റവും ശ്രേഷ്ഠമേറിയത് എന്ന് അയിമ്മത്തുകൾ രേഖപ്പെടുത്തി വെക്കാനുള്ള കാരണം. അപ്പോൾ പിന്നെ ഈ കമ്മിറ്റി എന്നത് എന്നാൽ പിന്നെ വക്കീലിന്റെ സ്ഥാനത്തായിക്കൂടെ എന്നതാണ് മറ്റൊരു സംശയം. ഒരിക്കലും ആവുകയില്ല. വക്കീൽ എന്നത് കമ്മിറ്റിയല്ല, കമ്മിറ്റി എന്നത് വക്കീലുമല്ല. കാരണം വക്കീലാവണോ? ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല രേഖപ്പെടുത്തി വെച്ചത് കാണാം. വഷർത്തുൽ വക്കീലി, തന്റെ തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചു. വഷർത്തുൽ വക്കീലി തഅയീനുഹു, വക്കീലിന്റെ നിബന്ധന അയാൾ നിർണിതമായിരിക്കണം എന്നതാണ്. കമ്മിറ്റി എന്ന് പറയുമ്പോൾ ഒരു കൂട്ടം ആളുകളാണ്, അതൊരു നിശ്ചിതമായ ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് വക്കീല് എന്ന് പറയുന്നതിൽ കമ്മിറ്റി ഒരിക്കലും ഉൾപ്പെടുകയും ഇല്ല. അപ്പൊ ഇസ്ലാമിന്റെ സക്കാത്ത് വിതരണത്തിന് ഇസ്ലാം പ്രഖ്യാപിച്ച പഠിപ്പിച്ച മൂന്ന് രീതികളിൽ ഒരു രീതിയും അല്ല സക്കാത്ത് കമ്മിറ്റി എന്നത്. അതുകൊണ്ട് തന്നെ അത്തരം സക്കാത്ത് കമ്മിറ്റിക്കാരെന്ന് പറഞ്ഞ് സംഘടിതരായി വരുന്ന ആളുകളുടെ കയ്യിൽ സക്കാത്ത് നൽകിയാൽ വിശ്വാസികളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, അതൊരിക്കലും നിങ്ങളുടെ സക്കാത്തായി പരിഗണിക്കുകയില്ല. നിങ്ങൾ സക്കാത്ത് അർഹർക്ക് നൽകിയതായി ഇസ്ലാമിന്റെ ഭാഷയിൽ ആ ബാധ്യതയിൽ നിന്ന് നിങ്ങൾ ഒഴിവായവരായി എന്ന് പറയാനും കഴിയില്ല. നിങ്ങളുടെ സക്കാത്ത് മറ്റേതൊക്കെയോ കേന്ദ്രത്തിലെത്തി നിഷ്ഫലമായി എന്നല്ലാതെ അത് ഇസ്ലാം പഠിപ്പിച്ച സക്കാത്തായി മാറുകയില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഒരു കാര്യം കൂടി ഞാൻ ഇവിടെ പറയാം. ഇമാമുമാർ സക്കാത്തിന്റെ സമ്പത്തുകളെ രണ്ട് രൂപമായിട്ടാണ് വിശദീകരിച്ചിട്ടുള്ളത്. സക്കാത്ത് മുതലുകൾ രണ്ട് ഇനമാണ്. ഒന്ന് അൽ അംവാലുൽ ബാത്തിന, മറ്റൊന്ന് അൽ അംവാലുൽ ലാഹിറ. പ്രത്യക്ഷമായ സമ്പത്ത്, പരോക്ഷമായ സമ്പത്ത് എന്ന് രണ്ട് രൂപത്തിൽ. അത് വിശദീകരിക്കേണ്ടതാണ്, ഞാൻ വളരെ ചുരുക്കി പറയാം. പരോക്ഷമായ ബാത്തിനിയായ സമ്പത്ത് എന്ന് പറഞ്ഞാൽ അതെന്താണ്, അത് ഏതൊക്കെയാണ്? അതിലാണ് സ്വർണവും വെള്ളിയും അതുപോലെ നിധികളും കച്ചവടച്ചരക്കും ഫിത്ർ സക്കാത്ത് ഉൾപ്പെടെയുള്ളതൊക്കെ ബാത്തിനായ സക്കാത്തിന്റെ മുതലുകളിലാണ് പെടുക. കാരണം അതിലൊക്കെ സക്കാത്ത് നിർബന്ധമാകുന്നുണ്ടോ ഒരാൾക്ക് എന്നറിയൽ അവനിക്കേ അറിയുള്ളൂ, പുറത്തുള്ളവർക്ക് അത് അറിയില്ല. അതുകൊണ്ടാണ് ഇതിന് ബാത്തിനിയായ പരോക്ഷമായ സക്കാത്തിന്റെ സമ്പത്ത് സ്വത്ത് എന്ന് പറയാനുള്ള കാരണം. ആ ബാത്തിനിയായ സക്കാത്ത് അത് ഇമാമിന് ആവശ്യപ്പെടാൻ പറ്റൂല, ഇമാമ് ചോദിക്കൽ അത് അനുവദനീയമല്ല, ഇസ്ലാം വിലക്കിയതാണ്. പിന്നെ പ്രത്യക്ഷമായ സക്കാത്തിന്റെ മുതലുകൾ എന്ന് പറഞ്ഞാൽ അതിലാണ് കൃഷികൾ, അതുപോലെ നാക്കാലികൾ, പഴങ്ങള് തുടങ്ങിയ സംഗതികളൊക്കെ അതിലാണ് ഉൾപ്പെടുക. ഇമാം നവവി തന്റെ ശർഹുൽ മുഹദ്ദബിന്റെ 6-ാമത്തെ വാള്യം 164-ാമത്തെ പേജിൽ ഇത് വിശദീകരിച്ചിട്ടുണ്ട്.
ഇങ്ങനെ രണ്ട് ഇനം സക്കാത്ത് മുതലുകൾ ഇസ്ലാം പഠിപ്പിക്കുന്നു. ഇതിൽ ഇസ്ലാമിലെ ഭരണാധികാരി ഉള്ളിടത്ത് പ്രത്യക്ഷ സമ്പത്തിന്റെ സക്കാത്ത് ഇസ്ലാമിക ഭരണാധികാരി ചോദിച്ച് ആവശ്യപ്പെട്ടാൽ കൊടുക്കൽ നിർബന്ധമാണ്. ഇമാം നവവി പറഞ്ഞു, ലൗ തലബൽ ഇമാമു സക്കാത്തൽ അംവാലി ളാഹിറ വജബ തസ്ലീമു ഇലൈഹി ബിലാ ഖിലാഫ്. ആ ഇസ്ലാമിലെ ഭരണാധികാരിക്ക് ആ സക്കാത്ത് മുതൽ കൊടുക്കൽ നിർബന്ധമാണ്. അതിന്റെ വിശദാംശമൊക്കെ പറഞ്ഞു. എന്നിട്ട് മഹാൻ പറയാണ്, ഇമാം നവവി വിശദീകരിക്കുകയാണ്, വ അമ്മൽ അംവാലുൽ ബാത്തിന, അപ്പോ പരോക്ഷമായ സക്കാത്തിന്റെ മുതലുകൾ, ആ മുതലിനെ കുറിച്ച് ഫഖാലൽ മാവർദിയു, ഇമാം മാവർദി തങ്ങൾ പറഞ്ഞു, ലൈസലിൽ വുലാത്തി നളുറുൻ ഫീ സക്കാത്തിഹ, പരോക്ഷമായ സമ്പത്തിന്റെ സക്കാത്ത് കൈകാര്യം ചെയ്യാനുള്ള, അത് നോക്കാനും അത് ചോദിക്കാനും അത് വാങ്ങാനുമുള്ള അർഹത ഭരണാധികാരികളായ ആളുകൾക്ക് വരെ അതിൽ ഇടപെടാനും അത് നോക്കാനും അത് ചോദിക്കാനും പിടിക്കാനും വാങ്ങാനുമുള്ള അർഹതയില്ല. പിന്നെയോ ബൽ അസ്ഹാബുൽ മാലി അഹഖു ബിത്തഫ്രീഖത്തിഹ, സ്വത്തിന്റെ ഉടമയാണ് അത് വിതരണം ചെയ്യാൻ ഏറ്റവും അർഹതപ്പെട്ടിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഇമാം നവവി മാവർദി ഇമാമിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. അപ്പോ ബാത്തിനായ സ്വത്തുകൾ എന്ന് പറഞ്ഞാൽ പരോക്ഷമായ സമ്പത്ത് ചോദിക്കാനും പരിശോധിക്കാനുമുള്ള നിയമം ഇസ്ലാമിലെ ഭരണാധികാരികൾക്ക് പോലുമില്ല. ബാത്തിനായ സമ്പത്ത് അല്ലെങ്കിൽ പരോക്ഷമായ സമ്പത്ത് എന്ന് സക്കാത്തിന്റെ സമ്പത്ത് എന്ന് പറഞ്ഞത്, പരോക്ഷമായ സക്കാത്തിന്റെ സമ്പത്ത് എന്ന് പറഞ്ഞതിലാണ് ഇന്ന് സക്കാത്ത് മുതലായി നമ്മൾ സാധാരണഗതിയിൽ കണക്ക് കൂട്ടുന്ന സംഗതികളൊക്കെ അതിലാ. സ്വർണം, വെള്ളി, അതേ സ്ഥാനത്താണ് ഇന്ന് കറൻസി ഉള്ളത് എന്ന് നമുക്കറിയാം. അതുപോലെ കച്ചവടച്ചരക്ക്, ഇതൊക്കെ സക്കാത്തുൽ ഫിത്ർ, ഇതൊക്കെ പരോക്ഷമായ സക്കാത്തിന്റെ സമ്പത്താണ്. ഈ സമ്പത്ത് വാങ്ങാനും ചോദിക്കാനും വലൈസലിൽ ഇമാമി അൻ യുതാലിബഹ, അത് ആവശ്യപ്പെടാൻ ഇസ്ലാമിലെ ഭരണാധികാരികൾക്ക് വരെ അർഹതയില്ല. ഇജ്മാഅൻ, അതിൽ ലോക മുസ്ലിമീങ്ങൾക്ക് തർക്കമില്ല, ഇജ്മാ ഉള്ള മസലയാണത്. തുഹ്ഫത്തുൽ മുഹ്താജിൽ ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി മൂന്നാമത്തെ വാള്യം 344-ാമത്തെ പേജിൽ ഇത് രേഖപ്പെടുത്തി വെക്കുന്നു. ബഹുമാനപ്പെട്ട ഹാഷിയത്തു നിഹായയിൽ കാണാം, ഫലാ യജിബു ദഫ്ഉഹാ ലിൽ ഇമാമി, അതുകൊണ്ട് തന്നെ ആ പരോക്ഷമായ സമ്പത്തിന്റെ ഉടമ, ആ ഉടമക്ക് ആ സമ്പത്ത് ഇസ്ലാമിക ഭരണാധികാരികൾക്ക് കൊടുക്കൽ വരെ നിർബന്ധമില്ല. മാത്രമല്ല വൈൻ ത്വലബഹ, അയാൾ ആവശ്യപ്പെട്ടാലും കൊടുക്കൽ നിർബന്ധമില്ല. ബൽ എന്നല്ല, ലാ യജൂസു ലഹു ത്വലബുഹ, അത് ആവശ്യപ്പെടൽ ബാത്തിനിയായ സമ്പത്തിന്റെ പരോക്ഷ സ്വത്ത്, പരോക്ഷമായ സ്വത്തിന്റെ സക്കാത്ത് ആവശ്യപ്പെടാൻ വരെ ഇസ്ലാമിലെ ഭരണാധികാരികൾക്ക് നിയമമില്ല, അത് അനുവദനീയവും അല്ല എന്നാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്.
ഇത് വിശദീകരിച്ചിടത്ത് പറയുന്നത് കാണാൻ കഴിയും. അവിടെ ഹാഷിയത്തു നിഹായയിൽ പറയുന്നത് കാണാം, വമിസ്ലുൽ ഇമാമി ഫീ ദാലിക അൽ ആഹദു. ഈ വിഷയത്തിൽ ഇസ്ലാമിക ഭരണാധികാരിയെ പോലെ തന്നെയാണ് അൽ ആഹദു, ഭരണാധികാരിയല്ലാത്ത സാധാരണ ജനങ്ങൾ, സാധാരണക്കാർ, ഭരണാധികാരിയല്ലാത്ത ജനങ്ങളും ഇങ്ങനെ തന്നെയാണ്. അവർക്കും ഇത് ചോദിക്കാൻ പറ്റില്ല. ബാത്തിനിയായ സ്വത്തിന്റെ സക്കാത്ത് ജനങ്ങളിൽ ചെന്ന് ചോദിക്കാനും അത് പിരിക്കാനും അത് ആവശ്യപ്പെടാനും പാടില്ല. അത് അനുവദനീയമല്ല, അത് ഇസ്ലാം വിലക്കിയതാകുന്നു എന്ന് ഹാഷിയത്തു നിഹായിൽ മൂന്നാമത്തെ വാള്യം 136-ാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് സക്കാത്ത് കമ്മിറ്റി എന്ന പേരിൽ വിശ്വാസികളുടെ സക്കാത്ത് തട്ടിയെടുക്കുകയും പ്രാസ്ഥാനിക പ്രവർത്തനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി വിനിയോഗിക്കുകയും ചെയ്യുന്ന ഈ സമ്പ്രദായത്തിലേക്ക് വിശ്വാസികളാരും അവരവരുടെ സക്കാത്ത് നൽകാൻ പാടില്ല. അത് ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ച് അവരുടെ സക്കാത്തിന്റെ ബാധ്യത അതുകൊണ്ട് വീടുകയില്ല. പണ്ഡിതന്മാരത് പഠിപ്പിച്ചിട്ടുണ്ട്. അത് സക്കാത്ത് വാങ്ങാനും പിരിക്കാനും വേണ്ടി പോകുന്നത് തന്നെ ശരിയല്ല, അതും ഇസ്ലാം വിലക്കിയതാണ് എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വ്യക്തവും കൃത്യവുമായി പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഇസ്ലാമിൽ ഇങ്ങനെ ഒരു സക്കാത്ത് കമ്മിറ്റി എന്ന ഒരു സംവിധാനമില്ല. അത് ഇസ്ലാം പഠിപ്പിച്ചതിനെതിരാണ്, അത് ഇസ്ലാമികമല്ല എന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. നമ്മുടെ സക്കാത്ത് കൃത്യമായി ശറഅ് നമ്മളോട് പഠിപ്പിച്ച ആ വിതരണ രീതിയിലൂടെ തന്നെ നാം വിതരണം നൽകി നമ്മുടെ ബാധ്യത നിറവേറ്റണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.